ഞാൻ ഇപ്പം വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ചേച്ചി എന്നെ കൈവിടല്ലേ.
എന്റെ പൊന്നു മോനെ, നിന്റെ അളിയനാണേ സത്യം. സിദ്ധു അഞ്ചിന്റെ പൈസ അയച്ചു തന്നിട്ടില്ല. എന്റെ കയ്യിലുണ്ടായിരുന്ന പൈസ ആണെങ്കിൽ ആ ഡേ കെയറിൽ ഇറങ്ങി പോവുകയും ചെയ്തു.
ചേച്ചി പൈസ ഒന്നുമല്ല,
പൈസ അല്ലേ? ആ എന്നാ നീ പറ.
ഞാൻ പേടിച്ച പോലെ തന്നെ സംഭവിച്ചു.
യേശുവേ, റിസൾട്ട് വല്ലോം വന്നാ? സെം ബാക്ക് ആയാ? ഇയർ ബാക്ക് ആയാ? നിന്നെ സസ്പെൻഡ് ചെയ്ത് ഡിസ്മിസ് ചെയ്ത് എന്താ പറ്റിയേ?
ചേച്ചി പോടി, അതൊന്നുമല്ല.
പറ.
എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ എടുത്തിട്ടുള്ള എല്ലാ തീരുമാനങ്ങൾക്കും ഞാൻ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തേടിയിട്ടുണ്ട്. അത് ഞാൻ മാനിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യാൻ പോണ കാര്യത്തിന് നിങ്ങൾ എത്ര പറ്റൂല അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാലും അതിന് നിർവാഹമില്ല. എന്നെ കൊണ്ടത് പറ്റൂല, ഞാൻ ചെയ്തേ പറ്റുള്ളൂ.
നല്ല കഥാപ്രസംഗം, പക്ഷേ കൊള്ളത്തില്ല. എവിടെ പരിപാടി? കോളേജിലാ?
ചേച്ചി,
ഇത്
ഇന്നേ വരെ ഞാൻ എൻ്റെ ജീവിതത്തിലുള്ള എൻ്റെ എല്ലാ വഴിത്തിരിവുകൾക്കും അവിടെ ഒരു സാക്ഷിയായിട്ടും എനിക്കൊരു കൈത്താങ്ങായിട്ട് നിന്നിട്ടുള്ള ചേച്ചി മാത്രമാണ്.
എന്റെ പൊന്നു മോനെ, ഞാൻ എപ്പോഴും വേണ്ട വേണ്ടാന്ന് വെക്കും, പക്ഷെ അറിയാതെ പെട്ടു പോണതാ. നീ കാര്യം പറ.
ചേച്ചി എന്നെ ഈ കാര്യത്തിൽ കൈവിടരുത്. കൂടെ കാണൂലേ?
കാര്യം പറ.
എന്താണ്?
മെർലിൻ വിളിച്ചായിരുന്നു. അന്ന് അവക്ക് വന്നൊരു ആലോചന ഇല്ലായിരുന്നോ? ആ ആലോചന പിന്നെയും വന്ന് അവളുടെ അപ്പ അത് ഉറപ്പിച്ച് അവളുടെ മനസ്സമ്മതമാണെന്ന്.
അങ്ങനെ ഒരു വള്ളി ഒഴിഞ്ഞു പോയി. ആ സമാധാനായി.
ഞാൻ ഇന്ന് വൈകിട്ട് അവളെ പോയി വിളിച്ചോണ്ട് വരും വീട്ടിലോട്ട്. ശിവ, നീ കൈവിടല്ലേ
പോടാ ചെക്കാ. പിന്നെ
ശിവ. ലച്ചാച്ചി! ലച്ചാച്ചി!